Hello, വീഡിയോയിലേക്ക് സ്വാഗതം.
Hello guys, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിണ്ടാരട്ടാ മിണ്ടാരടാ. ആ പറ.
ഹലോ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ഞാൻ ചക്കുപ്പി ഇപ്പൊ അടുക്കള ഇരുന്നിട്ട് ഞങ്ങൾ cooking ആണ്. ചക്കുപ്പി എന്താ ഉണ്ടാക്കുന്നത്? ചക്കുപ്പി എന്താ ഉണ്ടാക്കുന്നില്ല. ഇന്ന് എൻ്റെ cooking ആണ്, എൻ്റെ cooking ഡേ. ഇതാണ്ടോ കോവയ്ക്ക തോരൻ, പിന്നെ രണ്ട് പയർ മെഴുക്ക് പുരട്ടി.
ഇച്ചിരി തരവോ?
ഇനി ഞങ്ങൾ ഏതാണ്ട് ഇനി മോര് കറി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
ഇച്ചിരി പയറുണ്ടാക്കി തരവോ?
മോര് കറിക്ക് വേണ്ടിയിട്ടെല്ലാം അരി വെച്ചിട്ടുണ്ട്. ഇപ്പം അതിനുള്ള തൈരെന്തി തൈരെടുത്ത് വെച്ചായിരുന്നല്ലോ, തൈരെടുത്തു ഉണ്ടോ, അതിനകത്ത് തൈരെടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചു. ഇനിയും കടുക് വറക്കണം, മോരുണ്ടാക്കാൻ പോവാണ് ഞാനും ചക്കുപ്പിയും കൂടെ. ഇനി ഇന്നത്തെ പാചകം മൊത്തം ഞാനും ചക്കുപ്പിയാണ്. ഇവിടെ ചക്കുപ്പി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ വന്നിരിപ്പുണ്ട്. ചുമ്മാ ഹെൽപ്പൊന്നുമില്ല, ചുമ്മാ എൻ്റെ അടുത്ത് വർത്താനം പറയും ഒരു കമ്പനിക്ക് അല്ലേ കപ്പി? അമ്മൂസ് അമ്മൂസിന് ഇന്ന് ഞങ്ങൾ ലീവ് കൊടുത്തു ഞാൻ ശനിയാഴ്ച ആയിട്ട്. ഇന്ന് ഞാനും ചക്കുപ്പിയും കൂടെയാണ് ഇവിടുത്തെ vlog പരിപാടി, പിന്നെ cooking, ക്ലീനിങ് എല്ലാം ഞാനും ചക്കുപ്പിയും കൂടാണ് അല്ലേ കുപ്പി?
എൽ എ ഇച്ചിരി തരവോ?
യെസ്, പറ പറ അങ്ങോട്ട് പറക്കട്ടെ അങ്ങോട്ട്.
പത്തി
അങ്ങനെ പാത്രം വെച്ചു. ഇനി നമ്മൾ എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിക്കണം. എണ്ണ എവിടെ? ആ എണ്ണയില്ലേ? അയ്യോ എണ്ണ തീരാറായല്ലോ ഗൈസ്, സോറി. എണ്ണ ഒഴിക്കരുത്, അതിന് മുന്നേ പാത്രത്തിൽ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് കത്തിച്ച് വെള്ളം പോട്ടെ, വെള്ളം പോട്ടെ അല്ലേ കുപ്പി? പോട്ടെ പറ വെള്ളം. നീ എന്തെടുത്തോണ്ടിരിക്കുക? ഇപ്പം വെള്ളമുള്ള സാധനം ഇപ്പം കത്തിക്കത്തില്ല തന്നെ.
വെള്ളം പോ വെള്ളം പോട്ടെ.
ആ വെള്ളം പോക്കി. അയ്യോ എൻ്റെ കൊഞ്ചന്നേ, കൊഞ്ചൻ എന്തെടുക്കുക ഇവിടെ ഇരുന്നിട്ട്?
തറയിലോട്ട് കടി.
നീ ഇതിനകത്ത് വല്ലതും കുരിപ്പ് കാണിച്ചടാ?
ഇല്ല.
സത്യമായിട്ടും ഇവിടെ നിന്ന് എന്തെങ്കിലും തിന്നാ?
ഇല്ല.
മെഴുക്കുട്ടി വേണോ? എന്താ വേണ്ടേ?
വാഴക്ക മെഴുക്കോട്ടി കേട്ടോ.
എങ്ങനെയുണ്ടെന്ന് പറയണം അച്ഛൻ ഉണ്ടാക്കിയ മെഴുക്കുട്ടി കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണം മെഴുക്കുട്ടി.
മുട്ട മുട്ട ഉണ്ടാക്കിയ അമ്മ തന്നല്ലോ.
വാതർക്ക് വാതർക്ക്. ആര് പറഞ്ഞ്? ഞാനുണ്ടാക്കിയ. തിന്നങ്ങോട്ട്, ചവച്ചങ്ങോട്ട് തിന്നങ്ങോട്ട്. പാത്രം അങ്ങനെ ചൂടായിട്ടുണ്ട്. നമ്മൾ കുറേശ്ശെ കുറച്ച് സ്വൽപ്പം ഇങ്ങനെ അങ്ങോട്ട് സ്വൽപ്പം എണ്ണ ഒഴിക്കാം. ഓക്കെ കണ്ടോ?
ഓക്കേ.
ഇനി എണ്ണ ഒഴിച്ചിട്ട് നമ്മളിനി എന്ത് ചെയ്യണം? എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച്
ഇഞ്ചി ഇടണം.
ഇഞ്ചിയില്ല കടുക് കിട്ടണം. കടുക് എവിടെ? കടുക് എവിടെടാ? എവിടെടാ കടുക്?
നോണ്ട് കടുപ്പ്.
എവിടെ കാണുന്നില്ലല്ലോ.
നോണ്ട് നോണ്ട്
എവിടെ ഇരുന്ന കടുക്? നീ കാണുന്നുണ്ടോ? ദൈവമേ, ഇതിനകത്ത് കടുക് എവിടെയാണ് ദൈവമേശ്വര?
ഇഞ്ചി
ഇഞ്ചിനടിയില് ഇവിടെ കടുകില്ലടാ.
നോണ്ട് നോണ്ട്. ഇതൊക്കെ മണ്ടക്ക്.
ജീരകത്തിന്റെ മണ്ടയ്ക്ക് ഇവിടെ കടുകില്ലടാ. ആ അതേണ്ടിരിക്കുന്ന കടുക്. സോറി ഗൈസ്, കടുക് എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ല. നീ എന്താ നോക്കി ഇരിക്കുക? നീ എന്നെ സഹായിക്കാൻ വന്നേണാ? ഏ ഒരു സാധനം കണ്ടെടുത്ത് തരത്തില്ലല്ലോ നീ. നിന്നെ വെറുതെ ഞാൻ എൻ്റെ പാർട്ട്ണറായിട്ട് കൊണ്ടുവച്ചേക്കൊണ്ടോ. നമ്മൾ കുറച്ച് കടുകെടുത്ത്, അമ്മേ ഇച്ചിരി കടുക് കൂടിപ്പോയി, എന്നാലും സാരമില്ല, നല്ല രസമായിരിക്കും. എന്താ കടുക് പൊട്ടുന്നു ഗൈസ്. അടാ അവിടെ ഇടാ, കടുക് പൊട്ടിത്തെറിക്കടാ മുഖത്ത്. ചക്കുപ്പി അടങ്ങിയിരടാ അവിടെ.
ചീക്കൊണ്ട് food ചീക്കൊണ്ട് food ഒത്തുണ്ടല്ലോ ഇത്.
ചക്കുപ്പി അടങ്ങിയിരടാ, മുഖത്ത് തെറിക്കും, അടങ്ങിരി. ഇതിൻ്റെ ഒരു അടപ്പ് അങ്ങനെ അടപ്പെടുത്ത് കടുക് പൊട്ടിത്തെറിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കിടുകിട് കിടുകിട് കിടുകിട സൗണ്ട് വെക്കും.
അങ്ങനെ നമ്മൾ ഇനി എന്ത് ചെയ്യും? നമ്മുടെ ചട്ടുകം അവിടെ പോയി. ചട്ടുകം ഇത് മതി. ഓ ഭയങ്കര പൊട്ടിത്തെറി. കടുക് പൊട്ടുന്നുണ്ടോ കൈ? കടുക് പൊട്ടിത്തെറിയോട് തെറിയാ. അയ്യോ. ആ ഇനി നമ്മൾ കടുകൊക്കെ പൊട്ടിത്തെറിച്ചു. ഇനി നമ്മൾ ഇന്ന് അടുത്ത് എന്തിടണം? നമ്മൾ കുറച്ച് നമ്മുടെ ആലപ്പുറത്തെ സാധനങ്ങൾ എടുത്തിടുക.
അയ്യോ, എന്തുവാടാ ഇവിടെ?
കുറച്ച് ഞങ്ങൾ മുര
എന്തോ ചക്കപ്പെടുത്ത്? എന്തുവാ മുത്തേ,
ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ?
നീ എന്തോ സാധനം
എന്താ നമ്മുടെ അയ്യോ അമ്മു എന്തുണ്ട് അമ്മു
ഇത് അത് മൊത്തം കഴിച്ചു പോയിക്കുന്നു.
എപ്പോ വന്നു?
നീ എന്തിനാ ഇത് ഉണ്ടാക്കുന്നേ?
ഞാൻ മോരുകറി ഉണ്ടാക്കുന്നു.
അതിന് നിനക്ക് മോരുകറി ഉണ്ടാക്കാൻ അറിയാവോ?
ഇങ്ങനല്ലേ പഠിക്കുന്നേ അല്ലേ കുബി?
ആ ബെസ്റ്റ് മോരുകറി ഉണ്ടാക്കാൻ പോയ ആളാ. തേണ്ട,
ആദ്യം മറന്നുപോയി, പഠിക്കാൻ പോയിരുന്നു. എന്താ ഇതങ്ങോട്ട് കട കൊടുത്തിട്ട് അടിച്ചാൽ പോരായിരുന്നു.
നീ ഇത് ഇപ്പൊ എവിടെ നിന്ന് വന്നത്?
ഞങ്ങളിവിടെ ഞാനും ചക്കപ്പി ഇവിടെ cooking ആയിരുന്നു അല്ലേ കുബി?
എന്ത് കുക്ക് ചെയ്ത്? എന്റെ ദൈവമേ, ഞാൻ ആ താഴെ എന്തോ സൗണ്ട് കേട്ടത് വെളിയിലോട്ട് നോക്കാൻ പോയ സമയത്ത് ആ എന്തോ ആരും
ആര് പറഞ്ഞ്? എന്റെ ദൈവമേ, ഞാനും ചക്കപ്പിയും കൂടെ ഇവിടെ തോരനുണ്ടാക്കി മെഴുക്കുരുട്ടി ഉണ്ടാക്കി അല്ലേ കുബി?
ചക്കു പറ, ആരാ ഇവിടെ തോരൻ ഇത് കൂട്ടാനൊക്കെ ഉണ്ടാക്കിയേ? ആ വെളി സൗണ്ട് കേട്ട സമയത്ത് ഞാൻ ആ
അമ്മൂസ്
അതാ
ഇതെന്തോ മൊത്തമുള്ള കടുക് മൊത്തം വാരി ഇതിന്റെ അകത്തിട്ട്. ആ ബെസ്റ്റ്.
നീ ഇത്രയും നേരം എൻ്റെ കൂടെ ഇരുന്നിട്ട് ഡാ കള എന്റെ ഉലു ഉലു ഇടണായിരുന്നു.
എടാ എടാ എന്ത് ഇതിന്റെ അകത്ത് എന്ത് ഇത് ഉലുവ എന്ത് മര്യാദക്കാ. ഞാൻ ആ വെളിയിലോട്ട് പോയ സമയത്ത് ചുമ്മാ വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചുമ്മാ എന്ത് പൊട്ടത്തരം.
ആ ഇനി അമ്മൂസാണ് കേസ് ഇനി അവൻ ഉണ്ടാക്കാൻ പോകുന്നത്.
അയ്യോ, അല്ലെങ്കിൽ ഇത്ര നേരം മുത്താൻ തോന്നി ഇവിടെ ഉണ്ടാക്കിയിട്ട്.
എന്നാ കടിക്ക എന്നാ
എന്ത്
ഇത്ര നേരം
കട
നിന്നെ കാണിക്കാനോ?
ആ നല്ല കോളാക്കി നോക്ക്.
ആ കണ്ടു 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 ചക്കരയും കണ്ടു ചക്കരയും കണ്ടു.
ഇറങ്ങി പോ ചക്ക വിടുന്ന
നോ നോ
രണ്ടുപേരും കൂടെ വന്നിട്ട് ആ മോര് കറി കോളാക്കി നോക്ക്.
നോ, ഞങ്ങളെ പുറത്താക്കരുതേ, ഞങ്ങളിന്നൊന്ന് കുക്ക് ചെയ്തോട്ട്.
ആ കുക്കേ നോക്ക്, അതിൻ്റെ അകത്തൊന്നും ഇട്ടില്ല.
ഗൈസ് എൻ്റെ എൻ്റെ അതടിക്കണമായിരുന്നു.
ഇതാ ഇത് അടിക്കണ്ടായിരുന്നോ?
അപ്പോഴേ ഞാൻ ആ വണ്ടി കാണാൻ പോയത്.
ആ
അതാണ് ഗൈസ് ചെറുതായിട്ട്
നോക്ക്, ഓള് ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിക്കോളെ. കടുക് ഫുള്ളുണ്ട് ഇതിന്റെ അകത്ത്.
കടുക് നല്ലതല്ലേ?
ആ കടുക് നല്ലതാ.
അല്ലേ കടുക് നല്ലതല്ലേ? നിങ്ങൾ പറ.
ഉം ചക്കു മാറി ഇതെല്ലാം കൂടെ പൊട്ടി മുഖത്തോട്ട് തെറിക്കും. നോക്ക്,
ഞാനും ചക്കപ്പി നല്ലതായിട്ട് മോരേറി വെച്ചോണ്ടിരിക്കുകയായിരുന്നു അല്ലേ കവി?
ഇപ്പൊ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഈ തൈരെടുത്ത് ഇതിന്റെ അകത്തോട്ട് ഒഴിച്ചേനെ.
ഞാൻ കണ്ട അത്രയ്ക്ക് അറിയത്തില്ലേ അല്ലേ കവി?
ആ അറിയാവുന്ന ആളാ.
അല്ലേ അല്ലേ പറ.
ഫസ്റ്റ് അതെല്ലാം ഉടച്ച് തൈര് ഉടച്ച് കഴിഞ്ഞിട്ടല്ലേ ഇതാക്കണം.
ആണോ?
ഇവൻ എൻ്റെ കൂട്ടത്തിൽ ഇവിടെ നിന്ന് മെഴുക്കോട്ടി തിരിയായിരുന്നു.
മൊത്തം വാരി തിന്നോ?
ആ ആ ആ ആ ആ ആ
എന്നിട്ട് പറയും മെഴുക്കോട്ടി എരിയാണല്ലോ. എന്താടാ?
പോ പോ, രണ്ടുപേരും പോ, രണ്ടുപേരും ഇവിടെ നിന്ന് മാറാവോ?
ഇല്ല, നോ, ഞങ്ങളെ പുറത്താക്കരുതേ.
ആ ആ ആ ഓ ഇത് ഇത്തരം എന്റെ കയ്യില്
എത്ര
അത്ര ഇത് കഴിക്കേ ചോറ്
ഇത് എന്റെ കയ്യിലാണ് നീലത്തട്ട്.
എന്ത് വേണ്ട.
ഞാൻ പാത്രത്തിൽ തരാം.
നാറ്
എന്തെടുക്കാൻ പോകുന്നു?
അവന് മെരുക്കോറ്റി.
നമ്മളെ പുറത്താക്കി.
ആ
നമ്മൾ ഇന്ന് രാജിവെച്ചിട്ട് പാ.
ഞാൻ ആ മുത്തിനോട് ഇപ്പൊ ഇതാരെങ്കിലും എടുത്ത് കൊളമാക്കാൻ പറഞ്ഞായിരുന്നോ? ഏ ഞാൻ ആ കറക്റ്റ് ആ വെളിയിലോട്ട് പോയ സമയത്ത് ഓടി വന്നതാ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്.
ഓ പിന്നെ
ഞാൻ പിന്നെ എന്തുവാ
നിന്നോട് ഞങ്ങളുടെ വണ്ടി കാണാൻ പോകാനല്ലേ കുബി?
സാരില്ല.
എന്ത് കാര്യം?
കരിഞ്ഞു പോയി. അത് കരിഞ്ഞല്ല,
അത് കരിഞ്ഞല്ല, പയറിന്റെ കരിഞ്ഞു പോയി, സാരമില്ല.
ശരിക്കും ശരിക്കും കരിഞ്ഞു പോയി ഗൈസ്. കണ്ടോ, കാണിച്ചു കൊടുക്കാം.
ഓക്കേ,
കണ്ടോ, പക്ഷെ ഭയങ്കര പച്ച കളറുള്ള പയറായിരിക്കും, നമ്മുടെ പയറല്ല.
അതാര് വെച്ചെന്നാ പറഞ്ഞേ?
ആര്?
അതാര് വെച്ചെന്നാ പറഞ്ഞേ?
മുട്ട്
ഞങ്ങൾ ഞങ്ങളല്ലേ വെച്ചേ കുപ്പി?
ആ പിന്നെ മുത്ത് വെക്കും. മുത്ത് വെച്ച് മുത്ത് വെച്ച് എന്തെങ്കിലും നീ കഴിക്കുന്നുണ്ടോ ചക്കു? പറ, ഇപ്പൊ പറ.
ഉണ്ട ഉണ്ടെന്നാ പറയുന്നത്.
ആ ഉണ്ട്, ആ ഉണ്ട്.
ഉണ്ടോടാ നിനക്ക് വിളിച്ചുണ്ടാക്കുന്നത് ആരാ?
ആ ബുൾസൈ,
മുട്ട്
ആ
ആ ബുൾസൈ മാത്രം ഉണ്ടാക്കി തരും, വേറെ എന്തെങ്കിലും ഉണ്ടാക്കി.
ആ പിന്നെ ഉണ്ണി വിട്ടാ നിനക്ക് അറിയത്തില്ലല്ലോ.
ഇത് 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 എനിക്ക് ഇരട്ടപ്പണിയാക്കാൻ വേണ്ടി നോക്ക്, ഒരു മോരുണ്ടാക്കാൻ വന്ന ഗ്യാസ് മൊത്തം എണ്ണയാക്കി.
നീ നീ അങ്ങനൊക്കെ പറഞ്ഞു. ഞങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ ഞങ്ങൾ അങ്ങ് പോയേക്കാം. വായോ കുപ്പി, നമുക്കിനി വേറെ വല്ല പണി കഴിയുമ്പോ ബാ, നമുക്ക് പടം വരയ്ക്കാം. കമോ.
ഞങ്ങള്
ഉടുപ്പേ തൂക്കാതടാ കുരിപ്പേ. ഞാൻ കൈ ഉടുപ്പേ തൂക്കാതടാ.
മൂന്ന് പേരും പദം പതക്കുന്ന വീഡിയോ വെക്കാം. പദം പതക്കുന്ന വീഡിയോ.
ഒന്ന് ഓഫ് ചെയ്യാമോ ക്യാമറ? ഓഫ് ചെയ്യാമോ ക്യാമറ?
എന്നാ രസമല്ലേ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കാം.
നല്ല രസമാ.
ഇനി ഞങ്ങൾ എന്നും ഇതുപോലത്തെ ഓരോ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും.
ആ എന്നാ പിന്നെ മുത്ത ഒരു കാര്യം ചെയ്യ, എന്നും ഇവിടെ കുക്ക് ചെയ്യ്, എന്നിട്ട് വീഡിയോ എടുക്ക്.
നീ എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം, അപ്പം ഞങ്ങൾ കുക്ക് ചെയ്യും അല്ലേ കുപ്പി?
ആ ഒരു പണിയില്ല, ഞാനിവിടെ ഓൾറെഡി ഇവിടെ സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ട് പോയേ, അതെടുത്ത് കൊളാക്കി വെച്ചിട്ട് പോയി. നോക്ക്, ആ ഈ പ്രദേശം നോക്ക്, കാണിച്ചു വെച്ചേക്കുന്നു.
ഗൈസ് ഇന്ന് ഫ്ലോപ്പായി പോയി. നാളെ മമ്മൂസ് ബാത്റൂമിൽ പോകുമ്പോൾ മമ്മൂസിനെ പുറത്തുനിന്ന് പൂട്ടിയിട്ടിട്ട് ഞങ്ങൾ vlog എടുക്കുന്നതായിരിക്കും. ഉണ്ടോ വലിയ അടുക്കളക്കാരി ഇപ്പം മറിഞ്ഞില്ല അവിടെ താഴെ വേണം. അപ്പൊ ഞങ്ങള് ഇനി അടുത്ത വീഡിയോ കാണാം അല്ലെ കുപ്പി? അടുത്ത നല്ലൊരു അത് നമുക്ക് പിന്നെ ഇനി ഞങ്ങൾ അടുത്തൊരു നല്ല വീഡിയോസ് വരുന്നതായിരിക്കും.
പദം പതക്കുന്ന വീഡിയോ.
പറ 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 പറ. ഇനി ഞങ്ങൾ അടുത്ത നല്ലൊരു cooking വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മമ്മൂസ് ഇല്ലാത്തപ്പോൾ. അപ്പം ഇന്നത്തെ cooking വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പൊ അടുത്ത വീഡിയോ കാണാം.
അപ്പം
Bye bye.
bye By.